അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും ശരണ്യയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ ഇടുന്നുണ്ട്. ചായ ഇടുന്നത് ശ്രീതുവാണ്. ആ സമയത്ത് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഈ ആഴ്ചത്തെ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ജിൻഡോ ചേട്ടനാണെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എൻ്റെ ടാർഗറ്റ് അർജുനാണെന്ന്. അപ്പോൾ അർജുൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ അത് വന്നപ്പോൾ തൊട്ടേ അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്താണ് എന്തൊക്കെ സംസാരിക്കുന്നത് സിജോ ചേട്ടന് വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് ഇപ്പോഴും സിജോനെ ഓർമ്മയുണ്ട്, സിജോൻ്റെ കാര്യങ്ങളൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിൻ്റെ ടാർഗറ്റ് ഞാനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്തത് ഞാൻ കേട്ടില്ല, അല്ല പാല് ചൂടായി എന്നുള്ള പറഞ്ഞതാണെന്ന് അർജുൻ പറയുന്നുണ്ട്. അർജുൻ ഇപ്പോൾ പവർ ടീമിലേക്ക് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറയുന്നത് അർജുൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പവർ ടീമിലേക്ക് ഞങ്ങൾ സെലക്ട് ചെയ്തതെന്നാണ് ജിൻഡോ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പവർ ടീമാണ്, അതുകൊണ്ട് ഞങ്ങളാണ് ഇവരെ നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവരെ നോക്കാൻ ശക്തിയുള്ള കരുത്തനായ ഒരാളെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അർജുനെ സെലക്ട് ചെയ്യുന്നത്.